BJPയുടെ പ്രമുഖരായ രണ്ട് നേതാക്കൾ തമ്മിൽ അടി. അടി എന്ന് പറഞ്ഞാൽ പോരാ, അടിയോടടി. കണ്ടുനിന്ന പ്രവർത്തകർക്ക് പോലും പിടിച്ചു മാറ്റാനാവാത്ത അവസ്ഥ. സംഭവം തിരുവനന്തപുരത്താണ്. കേരളത്തിലെ BJPയുടെ പ്രമുഖരായ രണ്ട് നേതാക്കളും ചാനൽ ചർച്ചകളിലെ BJP മുഖവുമായ അഡ്വക്കേറ്റ് VV രാജേഷും അഡ്വക്കേറ്റ് S സുരേഷും തമ്മിലാണ് ഇത്തരത്തിലൊരു പ്രശ്നം നടന്നിരിക്കുന്നത്. വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നില്ല എങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി അതിലുള്ള ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏറെ പ്രതീക്ഷയർപ്പിച്ച ജില്ലയാണ് തിരുവനന്തപുരം ജില്ല. BJPയുടെ കേരളത്തിലെ ഏക സീറ്റായിരുന്ന നേമം ഉൾപ്പെടുന്ന തലസ്ഥാനത്ത് ഒന്നിൽ കൂടുതൽ താമര വിരിയിക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു BJP. എന്നാൽ ഉള്ള താമര കരിഞ്ഞു പോവുകയും ചെയ്തു. തലസ്ഥാനത്ത് BJPയുടെ വോട്ട് വീതം കുറയുകയും ചെയ്തു. ഇത്തരത്തിൽ തലസ്ഥാനത്ത് BJPക്കുണ്ടായ വോട്ട് ചോർച്ചയെ പറ്റിയുള്ള യോഗത്തിലാണ് BJP ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ തമ്മിൽ ശക്തമായ വാക്കേറ്റം നടന്നത്. BJP Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് VV രാജേഷും സംസ്ഥാന സെക്രട്ടറി S സുരേഷും തമ്മിലാണ് വാക്കുകൾ കൊണ്ട് അടിയുണ്ടായത്. ഇരുവരും വാക്കുകൾ തമ്മിൽ പരസ്പരം പോരടിക്കുകയായിരുന്നു. തിരുവനന്തപുരത്ത് BJP ഭരിക്കുന്ന വാർഡുകളിൽ നിന്ന് പോലും BJPക്ക് കൃത്യമായ വോട്ട് ലഭിച്ചില്ല. ഇതോടെയാണ് ഈ വോട്ടുകൾ എവിടെ പോയെന്നുള്ള ചർച്ച നടന്നത്. ചർച്ചയിൽ S Suresh VV രാജേഷിനെതിരെയും VV Rajesh S സുരേഷിനെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നുവെന്നും തുടർന്ന് ഇരുവരും തമ്മിൽ ശക്തമായ വാക്കേറ്റം നടന്നതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. BJP Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് VV Rajesh മത്സരിച്ച വട്ടിയൂർക്കാവിൽ അടിസ്ഥാന വോട്ടുകൾ മാത്രമാണ് BJPക്ക് ലഭിച്ചത്. എന്നാൽ ഇവിടെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മുൻ ജില്ലാ പ്രസിഡന്റ് S സുരേഷിനേക്കാൾ വോട്ട് പിടിക്കാൻ രാജേഷിനായതും ഇരുവരും തമ്മിലുള്ള വാക്കേറ്റത്തിന് കാരണമായെന്നാണ് സൂചനകൾ. ജില്ലാ പഞ്ചായത്തിലെ സിറ്റിംഗ് ഡിവിഷൻ നിലനിർത്താൻ S സുരേഷിന് നിലനിർത്താനായില്ലെന്ന് VV Rajesh യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയത് നേതാക്കൾ തമ്മിലുള്ള ഭിന്നതയ്ക്കിടയായി. പ്രകോപിതനായ S Suresh ജില്ലയിലെ BJPക്കുണ്ടായ പരാജയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടു. ഇരു നേതാക്കളും തമ്മിലുള്ള ഭിന്നത മറനീക്കി പുറത്തു വന്നതോടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഇടപെട്ട് ജില്ലാ കോർ കമ്മിറ്റി വിളിക്കാൻ നിർദ്ദേശിച്ചതായാണ് വിവരങ്ങൾ. അതേസമയം കഴക്കൂട്ടത്ത് മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ പരാജയം വിലയിരുത്താനുള്ള യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. ഇതിനിടെ സ്ഥാനാർത്ഥി നിർണയം വൈകിയത് ശോഭാ സുരേന്ദ്രന്റെ പരാജയത്തിന് കാരണമായതായി നേതൃത്വത്തിനെതിരെ വിമർശനമുയർന്നിരുന്നു. ഏതായാലും BJP നേതാക്കൾ തമ്മിലുള്ള പരസ്യമായ ഈ വാക്കേറ്റം സംസ്ഥാനത്ത് BJPക്ക് തന്നെ ആകെ നാണക്കേടുണ്ടാക്കുന്നതാണ്. അതേപോലെ തന്നെ BJP നേതാക്കൾക്കിടയിലെ വിഭാഗീയത പരസ്യമായി പുറത്തുവരുന്ന ഒരു സംഭവം കൂടിയാണിത്. News desk, public Kerala.